ഹലോ, ബീറ്റ്റൂട്ട് പച്ചടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ബീറ്റ്റൂട്ട് ചെറുതായി അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അത് ചോപ്പറിലിട്ടിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഗ്രേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അതിന്റെ അകത്തേക്ക് ഒരു സ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് വേവിക്കാൻ വെക്കുക. അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളമെല്ലാം വറ്റി വരുന്നവരെ വേവിച്ചെടുക്കുക. ഒരു മിക്സീന്റെ ജാറിലേക്ക് അരമുറി തേങ്ങ, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം വറ്റി വന്ന ബീട്രൂട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ബീട്രൂട്ട് നല്ലോണം വെന്ത് വന്നതിന് ശേഷം അരച്ച് വെച്ച അരപ്പ് കൂടി ഇതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. അരപ്പൊന്ന് ചെറുതായി ചൂടായി വരികയെ കൊണ്ടു അതുവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം അതിന്റെ അകത്തേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തൈരും ബീട്രൂട്ടും അരപ്പും എല്ലാം കൂടി ഒന്ന് മിക്സായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിന്റെ അകത്തേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി 2-3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകെല്ലാം നന്നായി മൊരിഞ്ഞ് വരുന്നവരെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഈ പച്ചടീന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.